താൻ കല്യാണം കഴിക്കാൻ പോവാണ്, തന്റെ വരനെ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്ലാമി ഗംഗ. വരനെ കണ്ട പാടനെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഒരു വിവാഹം കഴിഞ്ഞ് ഒരു കുട്ടിയുള്ള ആളെയാണോ താൻ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജുകൾ നമ്മുടെ ഗ്ലാമി ഗംഗയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനെതിരെയായിട്ടാണ് ഇപ്പോൾ ഗ്ലാമി ഗംഗ ഒരു വീഡിയോ ഇറക്കിയിട്ടുള്ളത്. ആ വീഡിയോയിൽ കൃത്യമായിട്ട് ഗ്ലാമി ഗംഗ പറയുന്നുണ്ട്, ഒരാളുടെ പാസ്റ്റിനെ കുറിച്ചിട്ട് എനിക്ക് പറയാൻ ഒരു താല്പര്യമില്ല, അതുകൊണ്ടാണ് അപ്പു എന്ന് പറയുന്ന വ്യക്തി മുൻപ് കല്യാണം കഴിച്ചതാണ്, ഒരു കുട്ടിയുള്ളതാണെന്നും ഞാൻ പറയാനത്. അങ്ങനെ വളരെ കൃത്യമായിട്ടാണ് നമ്മുടെ ഗ്ലാമി ഗംഗ പറയുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അപ്പു മുൻപ് കല്യാണം കഴിഞ്ഞതാണെന്നും ഒരു കുട്ടിയുള്ളതാണെന്നും പറയാനത്. അതുകൊണ്ട് തന്നെയാണ് മോളുടെ ഫോട്ടോസൊക്കെ അപ്പുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറഞ്ഞതും. കാരണം ആ കുട്ടിക്ക് പിന്നീട് ഒരു സൈബർ ബുള്ളിങ് ഉണ്ടാവാൻ പാടില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് ഇപ്പോൾ ആ കുട്ടിയുടെ ഫേസ് വെച്ചിട്ട് പിച്ച് ചീന്താൻ വേണ്ടിയിട്ട് ഞാനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നും കൂടിയാണ് നമ്മുടെ ഗ്ലാമി ഗംഗ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നത്. എന്തായാലും ഒരുപാട് പേരുടെ സംശയങ്ങൾക്കും അതുപോലെ തന്നെ നെഗറ്റീവ് കമൻസിനും എതിരായിട്ടുള്ള വീഡിയോയും കൂടെ ആയിരുന്നു ഇത്. പിന്നെ ഒരു കാര്യം കൂടെ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഇനി എങ്ങാനും കുട്ടി തിരിച്ച് വരാണെങ്കിൽ ഗ്ലാമി ഗംഗ പറയുന്നുണ്ട് ഞങ്ങളുടെ നാല് കൈയും നീട്ടി ഞങ്ങൾ സ്വീകരിക്കും എന്നുള്ളത്. അതിലെനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാനൊരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ വിചാരിച്ചതായിരുന്നു. എന്തായാലും എനിക്ക് സ്വന്തം മകളെ പോലെ തന്നെയായിരിക്കും ആ കുട്ടിയും എന്നും നമ്മുടെ ഗ്ലാമി ഗംഗ പറയുന്നുണ്ട്. ഒരാളുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ടാണ് തന്റെ എല്ലാ കാര്യങ്ങളും പബ്ലിക്കായി പറയാഞ്ഞതെന്നും അങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, തന്നെ പറ്റിച്ചവരുടെ കണക്ക് തന്നെ ഒരുപാടുണ്ട് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഗ്ലാമി ഗംഗ. എന്തായാലും ഒരാളുടെ പ്രൈവസിയെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാഞ്ഞത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത്രയും പ്രശ്നം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പറയുന്നത് എന്നും നമ്മുടെ ഗ്ലാമി ഗംഗ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്തായാലും അടിപൊളിയായിരിക്കുന്നു. കാരണം ഒരുപാട് നെഗറ്റീവ് കമൻസ് ആയിരുന്നു നമ്മുടെ ഗ്ലാമി ഗംഗക്ക് വന്നുകൊണ്ടിരുന്നിരുന്നത്. എന്തായാലും.